പിണ്ടിമന കൃഷിഭവൻ കർഷക ദിനാചരണവും മികച്ച കർഷകരെ ആദരിക്കലും നടത്തി. പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവൻ സഹകരണ സംഘം, കാർഷിക വികസന സമിതി, വിവിധ കർഷക ഗ്രൂപ്പുകൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷവും മികച്ച കർഷകരെ ആദരിക്കലും നടത്തി. കൃഷിഭവൻ ഹാളിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ച കർഷക ദിനാചരണം block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഈ പ്രശ്നത്തിന് സ്ഥായിയായ ഒരു തീരുമാനം നാളിതുവരെയായി കണ്ടെത്തിയിട്ടില്ല. ഇപ്പോഴും ഇവിടുത്തെ ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും ഈ കാര്യത്തിൽ അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഈ കർഷകരുടെ ഈ പ്രതിസന്ധിക്ക്. ഇപ്പോ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിലയില്ലാത്തൊരു സാഹചര്യത്തിൽ, കർഷകരുടെ ആ, ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ, അവരുടെ ഉൽപ്പന്നങ്ങൾ നശിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ അടിയന്തരമായ ഇടപെടൽ ക- കർഷകർ ആ, കർഷകർക്ക് വേണ്ടി ഗവൺമെന്റ് തലത്തിൽ ഉണ്ടാകണം. ഗവൺമെന്റ് ഒരു പാക്കേജ് പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ, കോവിഡ് മൂലം അതോടൊപ്പം തന്നെ പ്രളയം മൂലം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് കൃത്യമായ ഒരു നഷ്ടപരിഹാരം കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം. കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടപ്പോൾ മലയാറ്റൂർ ഡി എഫ് ഒ പറഞ്ഞത് ഇപ്പോഴും തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയോളം കർഷകർക്ക് അവരുടെ വന്യ മൃഗങ്ങളെ, അവരുടെ കൃഷിസ്ഥലങ്ങൾ നശിപ്പിക്കപ്പെട്ടവയിൽ, മൃഗങ്ങളെ നശിപ്പിക്കപ്പെട്ടവയിൽ കൊടുക്കാൻ ബാക്കിയാണ്, കൊടുക്കാൻ ഫണ്ടില്ല. ഇത്തരത്തിലുള്ള വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഈ കർഷകരെ ആദരിക്കുന്നത്. ഈ കർഷകർ തീർത്തും ഈ പ്രതിസന്ധി ഘട്ടത്തിലും കൃഷി ചെയ്യാൻ മുന്നോട്ട് വരുന്ന കർഷകരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഹൃദയത്തിൽ തൊട്ട് അവരെ അഭിനന്ദിക്കുകയാണ്.
Panchayat vice president Jaison Daniel, block വികസന standing committee chairman James Korambel, panchayat standing committee സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സിബി പോൾ, ബേസിൽ എൽദോസ്, മേരി പീറ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിജി ആന്റണി, Wilson K John, Latha Shaji, S M Aliyar, Lali Joy, Jins Mathew, Sunny Paulose, Sarala Mohanan, K Manoj, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ മാതൃകാ കർഷകരായ പി പി എൽദോസ്, കുമാരി രാജപ്പൻ മരിയേലിൽ, ജെമിനി കുര്യൻ മാലിയിൽ, എം ടി ജയ മരോട്ടിക്കുടിയിൽ, പി വി വർഗീസ് പോലിയക്കുടി, ജസ്മോൻ ജോർജ് ഇല്ലിപ്പറമ്പിൽ, കർഷക കൃഷി ഓഫീസർ ഇ എം അനീഫ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് വി കെ ജിൻസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന കൃഷിഭവന്റെ ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തൊന്ന് കർഷക ചന്തയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി നിർവഹിച്ചു. ഇരുപതാം തീയതി വരെ പൊതുവിപണിയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കി ഓണച്ചന്ത പ്രവർത്തിക്കും.